Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. ഇന്നത്തെ കാലത്തും എലിശല്യം കൂടുതലാണെങ്കിൽ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുകൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അപ്പോൾ എലികളും പല്ലികളും പാറ്റകളെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് തലതെറിച്ചോടുന്നതായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ ഇപ്പോൾ കുറച്ച് മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് 2 ദിവസം പഴക്കമുള്ള നല്ല പുളിച്ച മാവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുളിച്ച മാവൊക്കെ ഉണ്ടെങ്കിൽ ആരും കളയരുത്. ചെറിയ പാത്രത്തിലേക്കാക്കി മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് ക്ലീനിങ്ങിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് മാവുള്ളത് കാരണം ഇത് ആ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. അടിപൊളിയാണ്. നല്ല പുളിച്ച മാവും കൊണ്ട് നമ്മൾ എന്ത് കാര്യങ്ങൾ ക്ലീൻ ചെയ്യാനെടുത്താലും നല്ലപോലെ വെട്ടിത്തിളങ്ങി കിട്ടും, പാൽ പോലെ വെളുത്ത് കിട്ടും. അതിനായിട്ട് ഞാൻ അതിലേക്ക് 1 ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലപോലെ പതഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് നമ്മുടെ വീട്ടിലത്തെ നമുക്ക് കരി പിടിച്ച പാത്രങ്ങൾ ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. സ്റ്റീൽ പാത്രങ്ങൾ തുരുമ്പെടുത്തിട്ടുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ തന്നെ ബാത്റൂം, ക്ലോസറ്റ് എല്ലാം ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ വീട്ടിലത്തെ സ്റ്റൂളുകൾ, കസേരകൾ, ഇതൊക്കെ എത്ര കറയും അഴുക്കും ചെളിയൊക്കെ പിടിച്ചാണെങ്കിൽ പോലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇത് നമ്മൾ ചെറിയ ഇരുന്ന് മീൻ വെട്ടാനൊക്കെ എടുക്കുന്ന ഒരു ചെറിയൊരു ഇതായിരുന്നു കേട്ടോ. നമുക്ക് ഇരുന്ന് വെട്ടുന്ന ഒരു സ്റ്റൂളാണിത്. ഇത് ഞങ്ങൾക്ക് അപ്പടി അഴുക്കായിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അഴുക്കും ചെളിയൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ ഒരു ഇച്ചിരി മാവിനെ കുറച്ച് ലൂസായിട്ടാണ് മാവിരിക്കുന്നത്, എന്നാലും കുഴപ്പമില്ല. നമുക്കത് കുറച്ചങ്ങോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ കൈകൊണ്ട് ഒന്ന് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കണ്ടത് ശരിക്കും ഞെട്ടും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ്. ഇത് സോപ്പോ ഡിഷ് വാഷോ സോപ്പ് പൊടിയോ സോപ്പ് ഓയിലോ ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരു ഇതും ആ ബേക്കിംഗ് സോഡയും മാത്രം മതി. അപ്പോൾ ഇത് നല്ല ബ്ലീച്ച് എഫക്റ്റാണ്. അത് ഈ പുളിച്ച മാവ് നല്ലൊരു എഫക്റ്റ് ഉണ്ട്. നല്ലപോലെ പുളിച്ചതുകൊണ്ട് പെട്ടെന്ന് പായൽ പോലെ ഉണ്ടെങ്കിലും അതുപോലെ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ സ്ക്രബ്ബറാണ് കേട്ടോ. നിങ്ങൾക്ക് സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ സ്ക്രബ്ബർ എടുക്കാം. ഞാൻ അതിലേക്ക് കുറച്ച് ഇതാക്കി കൊടുത്തതിന് ശേഷം നല്ലപോലെ ആ സ്ക്രബ്ബർ ഇങ്ങോട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ശക്തിക്ക് ഉരയ്ക്കുകയോ കൈവേദനയ്ക്ക് രീതിയിൽ ഉരയ്ക്കുകയോ എടുക്കുകയൊന്നും വേണ്ട. ഇതൊന്ന് മാവൊന്ന് പുരട്ടി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെച്ചേക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ ചെളിയെല്ലാം നല്ലപോലെ പോയി കിട്ടുന്നതാണ്. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ മതി. അല്ലാതെ ശക്തിക്ക് കിടന്ന് ഉരയ്ക്കുകയൊന്നും വേണ്ട. അതിൻ്റെ ഈ നമ്മുടെ ഇങ്ങനത്തെ സ്റ്റൂളായത് കാരണം പ്ലാസ്റ്റിക്കൊക്കെ പോറിൽ വീഴാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊന്നും പോയതൊന്നും പാടുകളൊന്നും വരാതെ തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാം. കണ്ടില്ലേ, എന്ത് പെട്ടെന്ന് നല്ലൊരു മാറ്റം വന്ന് കണ്ടു നോക്കൂ. നല്ല റിസൾട്ടാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല ചെളിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിയതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ എല്ലാം ഒന്ന് കഴുകിയെടുത്തിട്ട് ഒന്ന് കഴുകി കാണിക്കാം. നമ്മുടെ സ്റ്റൂൾ ഇത് കണ്ടില്ലേ, ഈ സ്റ്റൂള് നല്ല അടിപൊളിയായിട്ട് ക്ലീനായി നല്ല കളറായിട്ട് തന്നെ കിട്ടി. നേരത്തെ മങ്ങിയിരിക്കുകയായിരുന്നു, ഇപ്പോൾ നല്ല കളറും കിട്ടിയിട്ടുണ്ട്. ആ ചെളി ഫുള്ള് പോയിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് പുളിച്ച മാവ് ആരും കളയരുത് കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ആ ഒരു പുളിച്ച മാവ് കൊണ്ട് നമുക്ക് നമ്മുടെ ബാത്റൂമിൽ ക്ലീൻ ചെയ്യാൻ നല്ലതാണ്, ക്ലോസറ്റ് ക്ലീൻ ചെയ്യാൻ നല്ലതാണ്. കണ്ട് എത്ര മഞ്ഞക്കറ പിടിച്ച ക്ലോസറ്റാണെങ്കിൽ പോലും നമുക്ക് ആ പുളിമാവ് കുറച്ചൊഴിച്ചതിന് ശേഷം നല്ലപോലെ സ്ക്രബ്ബർ കൊണ്ട്, സ്ക്രബ്ബറോ അല്ലെങ്കിൽ നിങ്ങൾ നമ്മുടെ ബ്രഷോ എന്തെങ്കിലും കൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് വിട്ടാൽ അത് ഫുള്ള് നല്ലപോലെ ക്ലീനായി കിട്ടുന്നതായിരിക്കും. മഞ്ഞക്കറയൊക്കെ പോകുന്നില്ല. ഇതിന് ഹാർപ്പിക്ക് വേണ്ട, ലിക്വിഡോ ലൈസോളോ ഒന്നും വേണ്ട. നമുക്ക് ഈ ഒരു തുള്ളി മാവ് ഒഴിച്ചതിന് ശേഷം ഇതുപോലെ തൂത്ത് വിട്ടാൽ മതി കേട്ടോ. തൂത്ത് വിട്ടിട്ട് 5 മിനിറ്റ് അങ്ങനെ ഇട്ടേക്കുക. അതിനുശേഷം ചുമ്മാ ഫ്ലഷ് അടിച്ച് വിട്ടാൽ മതി. ഫുള്ളായിട്ട് ആ ചെളി ഫുള്ള് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. എല്ലാവരും ഒന്ന് ഹൈപ്പും കൊണ്ട് ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് തേച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം ഫ്ലഷ് അടിച്ച് വിട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ദേ ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ശരിക്കും റിസൾട്ട് ഞെട്ടിക്കുന്ന റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഒരു പൈപ്പും കൊണ്ട് ഞാൻ ഇച്ചിരി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉരച്ചിട്ടൊന്നുമില്ല, നല്ല ശക്തിയൊക്കെ ഉരയ്ക്കേണ്ട ഒരു കാര്യമില്ല. നല്ല സൂപ്പറായിട്ട് ഇവിടെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ക്ലോസറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം ഞാൻ രണ്ടാമത് എടുക്കുന്നത് നമ്മുടെ ഇതുപോലെ കഞ്ഞിവെള്ളമാണ്. അപ്പം എല്ലാവരുടെയും വീടുകളിൽ കാണും കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. നമ്മുടെ മുടിക്കൊക്കെ വളരെ നല്ലതാണ്, നമ്മുടെ ഫേസിന് നല്ലതാണ്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷേ ഇത് വളരെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത് കേട്ടോ. അപ്പോൾ അതേ ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാൻ എടുക്കുന്നത് വാഴച്ചുണ്ടാണ്. അപ്പോൾ വാഴച്ചുണ്ടിൻ്റെ തോടുണ്ടല്ലോ, ആ തോടാണ് എടുക്കുന്നത് കേട്ടോ. ഇത് അതിനാണ് ഏറ്റവും നല്ല എഫക്റ്റ് ഉള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ആ തോടെടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തലേന്നത്തെ പുളിച്ച കഞ്ഞിവെള്ളം വേണേൽ എടുക്കാം, അല്ലെങ്കിൽ പച്ച കഞ്ഞിവെള്ളമാണെങ്കിലും എടുക്കാം കേട്ടോ. ചൂട് കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ആ വാഴച്ചുണ്ടിൻ്റെ ആ ഇലയുണ്ടല്ലോ, അത് ആ തോട് ഒന്ന് കട്ട് ചെയ്തിടുക. ഇതുപോലെ കട്ട് ചെയ്തിട്ടതിന് ശേഷം ഇതുപോലെ നമുക്ക് ഒന്ന് ഇതാക്കിയെടുക്കാം. അതായത് നല്ലപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറുക്കിയെടുത്തതിന് ശേഷം നമുക്ക് നല്ല തണുക്കാൻ വേണ്ടി ഇത് വെക്കണം. ഇതെന്തിനാ ചോദിച്ചാൽ ഇപ്പോൾ അകാല നര കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരു 40 വയസ്സ് 25 വയസ്സ് കഴിയുമ്പോഴേ നര തുടങ്ങും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കും. നരച്ച മുടീനെ കട്ട കറുപ്പാക്കാൻ സഹായിക്കുന്നതാണ് ഈ ഒരു ഇത് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. നമുക്ക് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമുക്ക് ഇതിനകത്ത് യാതൊരു കെമിക്കലുകളില്ല, ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നുമില്ല. നല്ല റിസൾട്ടാണ്. ഇത് കണ്ടില്ലേ, നല്ലപോലെ വെന്ത് കുറുകി വരുമ്പോൾ ഈ ഒരു കളറാണ് നമ്മുടെ ഈ വെള്ളത്തിന് കേട്ടോ. ഇതിന് ഈ കണ്ടോ ഈ ഒരു കളറാണ്, നല്ല വയലറ്റ് പോലത്തെ ഒരു കളറാണ്. പക്ഷേ ഇത് കുറച്ചിരിക്കുമ്പോൾ ഒരു ഡാർക്ക് കളറിലേക്ക് ഇത് വരുന്നത്. കാര്യം ഇതിൻ്റെ ഒരു കറയുണ്ടല്ലോ, അത് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. എത്ര നരച്ച മുടി പോലും നല്ല കട്ട കറുപ്പാക്കാൻ പറ്റും. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ കഞ്ഞിവെള്ളം കൂടെ ആയപ്പോഴത്തേക്കും നല്ലപോലെ കുറേ കട്ടയായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും കട്ടയാകാൻ നിൽക്കുമൊന്നും വേണ്ട. ഞാൻ ഇച്ചിരി താമസിച്ച് പോയത് കൊണ്ടാണ് കട്ടയായി പോയത്.
ഒരു നല്ല ചൂടാറുന്നിടം വരെ ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ആ കട്ടയെല്ലാം മാറുന്നതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മൈലാഞ്ചി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്നതാണെങ്കിൽ നമുക്ക് എടുക്കാം, വെളിയിൽ നിന്ന് മേടിക്കുന്നതാണെങ്കിലും എടുക്കാം. നല്ലത് നോക്കി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ചുമപ്പും ഈ കറുപ്പും കൂടെ ആകുമ്പോൾ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ കറുത്ത കളറിലേക്ക് വരാൻ സഹായിക്കുന്നതാണ്. ചുമന്നിരിക്കത്തില്ല, കറുത്ത കളറിലേക്ക് വരാൻ സഹായിക്കുന്നതാണ്. ഇത് ഞാൻ എന്നിട്ട് ഒരു ഓവർനൈറ്റ് ഫുള്ള് ഞാൻ വെക്കുന്നുണ്ട്. അതിന് ശേഷം പിറ്റേ ദിവസം നോക്കിക്കേ, ആ ഒരിത് നല്ലപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ എൻ്റെ മുടിയിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്. നല്ല റിസൾട്ടാണ്. എന്നിട്ട് ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഉണങ്ങിയ മുടിയിൽ, അതായത് എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിൽ ഇത് തേച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വാഴച്ചുണ്ടിൻ്റെ തോടും അടിപൊളിയാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഇക്കാലത്തും ഭയങ്കര എലിശല്യം കൂടുതലാണ്. വീട്ടിലും വീടിൻ്റെ പരിസരങ്ങളിലും പറമ്പിലും കാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം എലിശല്യം, പാമ്പിൻ്റെ ശല്യം, അതുപോലെ തന്നെ പല്ലി, പാറ്റ, ഇതൊക്കെ ഭയങ്കര ശല്യമാണ്. ഇപ്പോൾ കൂടുതലായിട്ട് പല്ലിയുടെ ശല്യമായിട്ടാണ് കൂടുതൽ വീടിൻ്റെ അകത്ത് വന്ന് കാണിച്ചിരിക്കുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ പെരിച്ചാഴി, ഈ പാമ്പിൻ്റെ ശല്യം, പാമ്പുകളൊന്നും വീട്ടിലേക്ക് കയറി വരാതിരിക്കാനുള്ള ഒരു ടിപ്പും കൂടിയാണിത്. അപ്പോൾ അതൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇതുങ്ങളെ വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നമുക്ക് തുരത്താൻ പറ്റും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ചീന സവോള ഉണ്ടല്ലോ, എല്ലാവരുടെ വീടുകളിൽ കാണും ചീന സവോള. അതാരും കളയരുത് കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് അതിൻ്റെ കൂടെ സവോളയുടെ തൊലിയും ഇട്ട് വെളുത്തുള്ളി ഉണ്ടെങ്കിൽ ഒന്ന് ചതച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നല്ലപോലെ തിളപ്പിച്ച് അത് വേവിച്ചെടുക്കുക. ഒരുപാട് വെള്ളത്തിൽ വേവിക്കേണ്ട, നമ്മുടെ ഗ്യാസ് ചിലവാകും. അതുകൊണ്ട് അത് സൂക്ഷിക്കുക. ഗ്യാസ് നല്ല വിലയാണ്. അപ്പോൾ അത് സൂക്ഷിക്കുക. അത് നല്ലപോലെ ഒന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് നല്ലപോലെ ഇത് വേവിച്ചെടുത്തിട്ട് അത് കുറച്ച് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് അരിച്ചെടുക്കുക. അതിന് ശേഷം വേണം നമുക്കിതിൽ വെള്ളം ചേർക്കാം കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ അരിച്ചെടുത്ത ആ വേസ്റ്റ് ഉണ്ടല്ലോ, അത് കളയരുത്. അത് ചെടിയുടെ ചുവട്ടിൽ കൊണ്ടിടുന്നത് നല്ലതാണ് കേട്ടോ. ചെടിയൊക്കെ ആർത്ത് കിളുക്കാൻ പൂവിടാനും വളരെ സഹായിക്കുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. വിനാഗിരിയുടെ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിച്ച പാമ്പൊന്നും ആ വശത്ത് വരത്തില്ല കേട്ടോ. പെരിച്ചാഴികൾ, എലികൾ, ചുണ്ടനെലികൾ ഇതൊന്നും നമ്മുടെ വീട്ടിലോ വീടിൻ്റെ പരിസരത്തോ വരത്തില്ല. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് ഭാഗമാണ് ആറാണ് കണ്ടില്ലേ. ഈ ആറിൻ്റെ ഒക്കെ ഇതിൽ നിന്നൊക്കെ ഈ തണുപ്പ് പറ്റിയിട്ട് പാമ്പൊക്കെ വീട്ടിലിങ്ങോട്ട് കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കുറച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ കാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ എല്ലാം ഒന്ന് തളിച്ച് കൊടുക്കുക. അപ്പോൾ കാടൊക്കെ പോകാനുള്ള മരുന്നൊക്കെ തളിച്ചിട്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾ ആ ഒരു മണം വരും, ഈ ഒരു മണം അടിക്കുമ്പോൾ ആ വശത്ത് എലികളോ പല്ലികളോ പാറ്റകളോ ഒതുങ്ങിനോ ഒന്നും വരത്തില്ല കേട്ടോ. പാറ്റാശല്യമൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് വിട്ടാൽ മതി. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.